ഹലോ, നമുക്കിന്ന് ഒരു വെജ് പുലാവ് ഉണ്ടാക്കാം. വെജ് പുലാവ് ഉണ്ടാക്കുന്നത് ഒരു പ്രത്യേക രീതിയിലാണ്. അതായത് ഇതിന് അരിക്കോ കഷണങ്ങൾക്കോ വെള്ളത്തിനോ ഒന്നും ഒരു കണക്കും വേണ്ട. നല്ല കൃത്യമായ രീതിയിൽ ഉള്ള പുലാവ് ഉണ്ടാക്കാം. അതിലേക്കായി ഒന്നും കണക്കില്ല കേട്ടോ. ഒരു 2 കപ്പോളം അരിയുണ്ട്. നെയ്ച്ചോറ്റരി വെള്ളത്തിൽ കഴുകി ഒരു അരമണിക്കൂർ കുതിർത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു ഉള്ളി എടുത്തിട്ടുണ്ട്, വലിയ ഉള്ളി. കുറച്ച് ക്യാരറ്റ് ഇങ്ങനെ സ്ക്വയർ സ്ക്വയറായിട്ട് കഷ്ണാക്കണം. പിന്നെ കുറച്ച് കാബേജ്. വെജ് പുലാവ് ഉണ്ടാക്കുമ്പോൾ ഏറ്റവും അത്യാവശ്യം കാബേജാണ്. ബീൻസ് ഇടാനും പാടില്ല. പിന്നെ കുറച്ച് വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു 5 പച്ചമുളക് ചതച്ച് ഇത്രയും എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഉണ്ടാക്കാൻ നോക്കാം. ഞാനിത് കുറച്ച് കഷ്ണങ്ങൾ എടുത്തത് ഇന്ന് സൈഡ് എനിക്ക് ഒരുപാടുണ്ട്, അതുകൊണ്ടാണ് കഷ്ണങ്ങൾ കുറച്ചത്. അപ്പോൾ കുക്കർ ചൂടായി അതിൽ എണ്ണയൊഴിച്ച് കുറച്ച് ഗരം മസാലയാണിത്. ചെറിയ തീയിൽ ഒന്ന് അത് ചൂടാവുന്നതിൻ്റെ മണം വരുന്നത് വരെ ചൂടാക്കുക. ഞാൻ എടുക്കുന്നത് വെളിച്ചെണ്ണ തന്നെയാണ്, വേറെ ഒന്നും യൂസ് ചെയ്യാത്തതുകൊണ്ട് വെളിച്ചെണ്ണയിൽ തന്നെയാണ്. ഒരു 3 സ്പൂണ് ഒഴിക്കണ്ടു, അത്രയും കുറച്ച് എണ്ണയേ വേണ്ടൂ. അപ്പോൾ അതിൽ ഈ മുറിച്ചിട്ട സവാള ഒരു ഇളം ബ്രൗൺ കളറാവുന്നത് വരെ വഴറ്റുക. അത് വഴറ്റിക്കഴിഞ്ഞാൽ അതിലേക്ക് ചതച്ച് വെച്ച ഉള്ളിയും ഇഞ്ചിയും, അല്ല വെളുത്തുള്ളിയും ഇഞ്ചിയും പച്ചമുളകും അത് ഒന്ന് വെറുതെ ഇളക്കുകയേ വേണ്ടൂ, ഒരുപാട് ഇളക്കരുത്. അതിൻ്റെ വെളുത്തുള്ളി കരിഞ്ഞ ഒരു മണം വരാനേ പാടില്ല. ഒന്ന് ചെറുതായി വഴറ്റുക, അത്രയേ വേണ്ടൂ. ശേഷം മുറിച്ച് വെച്ച കാബേജും ക്യാരറ്റും, ഇന്ന് അത് മാത്രമേ എടുത്തിട്ടുള്ളൂ. വേണമെങ്കിൽ നിങ്ങൾക്ക് ഉരുളക്കിഴങ്ങ് എടുക്കാം, ഗ്രീൻ പീസ് വേണമെങ്കിൽ ആഡ് ചെയ്യാം. പക്ഷേ ഗ്രീൻ പീസ് എനിക്ക് പൊതുവേ ഇഷ്ടമല്ല, അതുകൊണ്ട് ഗ്രീൻ പീസ് ഞാൻ ഇടാറില്ല. ഇന്ന് ഇത് രണ്ടുമേ ഉള്ളൂ. കാരണം സൈഡ് ഞാൻ പറഞ്ഞല്ലോ, സൈഡ് ഡിഷസ് കുറച്ചധികം ഉള്ളത് കൊണ്ട് കഷ്ണങ്ങൾ ഒരുപാട് എടുത്തില്ല. അങ്ങനെ അത് ഒരു 2 മിനിറ്റോളം ചെറുതീയിൽ ഒന്ന് നന്നായി വഴറ്റണം, ഈ പച്ചക്കറികൾ മാത്രം. അത് നന്നായി വഴറ്റി, കാരണം ഇതിനൊന്നും അളവില്ലല്ലോ, അതുകൊണ്ട് ഞാനിതൊന്ന് വിശദമായി പറയുന്നത്. ഇതൊന്ന് നന്നായി വഴറ്റി ഒരുവിധം പകുതിയാകുമ്പോൾ അതിലൊല്പം മഞ്ഞൾ പൊടി ഇട്ട് കൊടുക്കണം. മഞ്ഞൾ പൊടി ഇടുന്നത് പുലാവിനൊരു കളറ് വേണ്ടിയിട്ട് മാത്രമാണ്. അതൊരു 2 മിനിറ്റ് വഴറ്റിക്കഴിഞ്ഞ ശേഷം കഴുകി, കുതിർത്ത് കഴുകി പിന്നെ അരിപ്പയിൽ വെള്ളം ഊറാൻ വെച്ച നെയ്ച്ചോറ്റരിയാണിത്. അതൊരു 2 കപ്പ്. ഇതിന് ഒരു അളവും വേണ്ട. ഇങ്ങനെയാക്കുമ്പോൾ വെള്ളത്തിൻ്റെ അളവും വേണ്ട, അരിയുടെ അളവും വേണ്ട. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത്ര കുക്കറിൽ എത്ര അരി വേവുമോ അത്രയും എടുക്കാം. വെള്ളവും അതിന് കണക്കാക്കി ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ ഇത് അടുപ്പത്ത് വെക്കുമ്പോൾ വെള്ളം ചൂടാവാൻ വെക്കണം. വെള്ളത്തിൻ്റെ അളവൊന്നുമില്ല, നിങ്ങൾക്ക് ഏകദേശം ഒരു വെള്ളം ഇത് മുങ്ങാനുള്ള വെള്ളത്തിൻ്റെ കണക്കാക്കി ഒരു പാത്രത്തിൽ ഒഴിച്ച് ചൂടാവാൻ വെക്കണം.
ഇല്ല, അതിലെത്തൂല.
അപ്പോൾ ഇത് ചോറിട്ട് അരിയിട്ട് കഴിഞ്ഞാൽ ഒന്ന് വെറുതെ ഇളക്കുകയേ വേണ്ടൂ, ഒരുപാട് ഫ്രൈ ഒന്നും ആവണ്ട, വെറുതെ ഒന്ന് ഇളക്കിയെല്ലാം മിക്സാക്കുക. ശേഷം ഇതായിപ്പോൾ ഞാൻ ചൂടുവെള്ളം ഒഴിച്ചു. അപ്പോൾ ചൂടുവെള്ളം ഒഴിച്ചിട്ട് ഇതിപ്പോൾ അതിൻ്റെ മുകളിൽ വെള്ളമുണ്ട്, പക്ഷേ നിങ്ങളത് നോക്കുക, ഞാൻ കുക്കർ ചെരിച്ച് കാണിച്ചു തരാം. അതായത് അരിയുടെ നമ്മുടെ ഒരു 2 മടക്ക് ഇതിപ്പോൾ തൊട്ട് മുകളിലാണ് വെള്ളമുള്ളത്, അത് പോരാ. അപ്പോൾ കുറച്ചുകൂടി വെള്ളം ഒഴിക്കണം.
ആ പാകുന്നതിൽ.
കുറച്ചുകൂടി വെള്ളം ഒഴിക്കുമ്പോൾ കുറച്ച് സാവകാശമായിട്ട് ഒഴിക്കണം, അധികമായി പോയാൽ പിന്നെ അത് ബുദ്ധിമുട്ടാവും. അപ്പോൾ ഇതിപ്പോൾ ഏകദേശം കണക്കായ വെള്ളമായി. അതായത് അരി എത്രയുണ്ടോ അതിൻ്റെ ഒരു 1.5, നമ്മുടെ 2 മടക്കില്ലേ വിരലിൻ്റെ, അതിൻ്റെ ഏകദേശം അത്ര, 2 ഫുള്ള് വേണ്ടാതേ ഉള്ളൂ. നിങ്ങൾ എത്ര അരി എടുത്താലും ആ കുക്കറിൽ അരി ഫ്രൈ ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ മുകളിൽ ഈ 2 1.5 മടക്കിൻ്റെ അത്ര വെള്ളം കുക്കർ ചെരിച്ച് നോക്കുമ്പോൾ മനസ്സിലാകും. ഇപ്പോൾ ഇത് കറക്റ്റായി. അപ്പോൾ അതിന് ശേഷം അതിലേക്ക് വേണ്ടുന്ന ഉപ്പും ഇട്ടു. ഇനി കുക്കർ അടച്ചു വയ്ക്കാം. കുക്കർ അടച്ചു വെച്ചിട്ട് ഇതിലിപ്പോൾ വെയിറ്റ് ഇടരുത്, ഇതിപ്പോൾ ഫുൾ ഫ്ലെയിമിൽ വെക്കണം. കുക്കർ അടക്കുന്നത് വരെ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് കുക്കർ അടച്ചു കഴിഞ്ഞ് ഫുൾ ഫ്ലെയിമിൽ വെച്ചാൽ ചെറുങ്ങനെ സ്റ്റീം വരും. ചെറുങ്ങനെ സ്റ്റീം വരുമ്പോൾ തീ ഫുള്ള് കുറച്ച് വെയിറ്റ് ഇട്ട് വെക്കുക. പക്ഷേ അപ്പോൾ തന്നെ സമയം നോക്കണം കേട്ടോ. സമയം പിന്നെ ഇതാ ഒരു 4 മിനിറ്റ് അല്ലെ 5 മിനിറ്റ് പുതിയ കുക്കറാണെങ്കിൽ അത്രയേ വെക്കാൻ പറ്റൂ. തീ ഫുള്ള് കുറച്ച് 4-5 മിനിറ്റ് നേരം കുക്കർ ചെറിയ തീയിലവിടെ വയ്ക്കുക. അപ്പോഴേക്കും ഇന്ന് എക്സ്ട്രാ ഉള്ള ഒരു അയക്കൂറ പൊരിച്ചതും മീനിൻ്റെ മുട്ടയും ഫ്രൈ ചെയ്യുന്നുണ്ട്. 5 മിനിറ്റ് അത് ഓഫാക്കി മുഴുവനായിട്ട് തണിഞ്ഞ് കഴിഞ്ഞാൽ ഇത് തുറക്കാം. ഇപ്പോൾ നിങ്ങൾ കണ്ടു, ഒരു തുള്ളി അതിൻ്റെ പിന്നെ വേവ് അധികമാവില്ല, വെള്ളമുണ്ടാവില്ല, കുഴഞ്ഞു പോവില്ല, ഒന്നുമില്ല. പക്ഷേ നിങ്ങൾ ഒഴിക്കുന്ന വെള്ളം ഈ 2 ഇഞ്ചിൻ്റെ ഒരല്പം കുറവായിരിക്കണം, നമ്മുടെ 2 മടക്ക് വിരലിൻ്റെ. അങ്ങനെ എൻ്റെ പുലാവ് റെഡിയായിട്ടുണ്ട്. നമുക്കെന്നാൽ ചോറ് വിളമ്പാം. പുലാവിൻ്റെ കൂടെ ഇന്ന് ഒരു അയക്കൂറ പൊരിച്ചതും മീൻ മുട്ട വറുത്തതും ഒരല്പം തൈര്, പിന്നെ കൂണിൻ്റെ ഒരു നല്ലൊരു മസാലക്കറിയുണ്ട് ഇന്നാക്കിയിട്ട്. ഇതൊക്കെ ഉള്ളതുകൊണ്ടാണ് ഞാനിതിൽ കഷ്ണങ്ങൾ വളരെ കുറച്ചത്. പിന്നെ കൂടെ അല്പം സാലഡും നല്ല ചൂട് വെള്ളവും. എന്തായാലും ആക്കി നോക്കുമല്ലോ. Thanks for watching.